എല്ലാവർക്കും നമസ്തേ, ഞാൻ Sindhu Satheesan. നമ്മൾ നാട്ടിൽ, നമ്മളെ കേരളത്തിൽ കുറച്ച് നാൾ മുന്നേ ചർച്ച ചെയ്തൊരു വിഷയമെന്ന് പറയുന്നത് കർണാടകയിലത്തെ ഷിരൂർ അർജുൻ്റെ തിരോധാനം അല്ലെങ്കിൽ മണ്ണിടിച്ചിൽ അർജുനെ കാണാതായ വിഷയവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വണ്ടി കാണാതായ വിഷയവും ഒക്കെയായിരുന്നു. അത് കഴിഞ്ഞ് അർജുനെ കണ്ടുപിടിച്ചില്ല. അതിനു മുന്നേ തന്നെ വയനാട്ടിലത്തെ ദുരന്തം, മഹാദുരന്തം, അതായിരുന്നു മാധ്യമങ്ങൾക്കും അതുപോലെ തന്നെ പൊതുസമൂഹത്തിലും ചർച്ച ഉണ്ടായിരുന്നത്. രക്ഷാപ്രവർത്തനവും അതുപോലെ തന്നെ ദുരിതബാധിതർക്ക് സഹായം എത്തിക്കലും ഇതൊക്കെയായിരുന്നു ഫുൾ ചർച്ച. പക്ഷേ ഇപ്പം ചർച്ചയുടെ ഗതിയാകെ മാറിയിരിക്കുകയാണ്. വാർത്തകൾക്കും സംസാരങ്ങൾക്കും അഭിപ്രായങ്ങൾക്കും എ സർട്ടിഫിക്കറ്റ് കിട്ടിയിരിക്കുന്നു കേരളത്തിൽ. പണ്ട് നമ്മുടെ കേരളം ഭരിച്ചിരുന്ന ഒരു മുഖ്യമന്ത്രി സ്ത്രീ എവിടെയുണ്ടോ അവിടെയൊക്കെ സ്ത്രീ പീഡനം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം വളരെ തമാശ രീതിയിൽ ചിരിച്ചുകൊണ്ടായിരുന്നു പറഞ്ഞത്. അദ്ദേഹം തമാശ രൂപേണ പറഞ്ഞ ഈ വാക്കുകൾ പൊതുസമൂഹം ഏറ്റെടുക്കുകയും കുറേ ആൾക്കാർ അത് ചിരിച്ചു തള്ളുകയും കുറേ ആൾക്കാർ അതിനെ വിമർശിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ 100% ശരി തന്നെയാണ്. സ്ത്രീകൾ എവിടെയുണ്ടോ അവിടെയൊക്കെ ഒരു 85% സ്ത്രീകളും ചൂഷണത്തിന് വിധേയരാകുന്നു എന്നത് നഗ്ന സത്യമാണ്. സ്ത്രീകൾ എല്ലാ മേഖലയിലും ചൂഷണത്തിന് വിധേയരാകുന്നു. ജോലി വാഗ്ദാനം, ശമ്പള വാഗ്ദാനം, വിദേശ ജോലി വാഗ്ദാനം, വിവാഹ വാഗ്ദാനം, അങ്ങനെ പീഡനത്തിൻ്റെ ചൂഷണപാത വാഗ്ദാനങ്ങൾ തന്നെയാണ് അന്നും ഇന്നും എന്നും. കേരളത്തിലെ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം ഹേമ കമ്മീഷൻ റിപ്പോർട്ടാണ്. സിനിമാ മേഖലയിലെ സിനിമാ നടിമാർ, അഭിനേത്രികൾ അനുഭവിച്ച പീഡനങ്ങളും യാതനകളും കണ്ണീരുകളും ഒക്കെ അടങ്ങുന്ന രഹസ്യമൊഴികൾ. 2017 സർക്കാർ കെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഏകദേശം 1 കോടി രൂപ മുതൽ മുടക്കി അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടപ്പോൾ പീഡന വീരന്മാരെല്ലാം റിപ്പോർട്ടിൻ്റെ അകത്തും പീഡിതരായ ഇരകളെല്ലാം റിപ്പോർട്ടിന് പുറത്തുമായി എന്നതാണ് ഒരു വിരോധാഭാസം. സാധാരണ നമ്മുടെ ഭാരതത്തിലെ നീതിന്യായ വ്യവസ്ഥയനുസരിച്ച് ഇരകളുടെ പേര് വെളിപ്പെടുത്താൻ പാടില്ല. വേട്ടക്കാരൻ്റെ പേര് മാത്രമേ വെളിപ്പെടുത്താനുള്ള അവകാശമുള്ളൂ, റൈറ്റുള്ളൂ. പക്ഷേ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതോടും കൂടി ഇരകളാണ് ഓടി വന്ന് മാധ്യമത്തിന് മുന്നിൽ വന്ന് ഞങ്ങൾ പീഡിപ്പിക്കപ്പെട്ടിരുന്നു, ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചിരുന്നു എന്നൊക്കെ വിളിച്ചു പറഞ്ഞത്. പക്ഷേ ഇവരാരും തന്നെ തന്നെ പീഡിപ്പിച്ച വ്യക്തിയുടെ പേരോ അഡ്രസ്സോ വിശദീകരണമോ ഒന്നും നൽകാൻ തയ്യാറല്ല. എന്നെ പീഡിപ്പിച്ചത് പ്രമുഖൻ, പ്രമുഖ നടൻ, പ്രമുഖ സംവിധായകൻ, യുവ സംവിധായകൻ, യുവനടൻ, പഴയ സംവിധായകൻ, അങ്ങനെ ഉപമകളുടെ ഒരു കുത്തൊഴുക്കാണ് ഈ പീഡിപ്പിക്കപ്പെട്ട എല്ലാ ഇരകളും വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്നതല്ലാതെ ആര് എവിടുന്ന് എപ്പോൾ എന്ത് ചെയ്തു എന്ന് പറയാതെ പീഡിതന്മാരെ പീഡിതർ തന്നെയാണ് സംരക്ഷിക്കുന്നത് എന്നതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പിൻബലത്തോടും കൂടി പ്രതികരിച്ച ഓരോ ഇരകളും ഇപ്പോൾ സൈബർ കോടതിയുടെ രൂക്ഷമായ വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. സിനിമാ മേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന ചൂഷണങ്ങളെക്കുറിച്ചും പ്രശ്നങ്ങളെക്കുറിച്ചും അറിയാനും മനസ്സിലാക്കാനും സർക്കാർ ശ്രമിക്കുമ്പോൾ എല്ലാ മേഖലയിലും സ്ത്രീകൾ ഒരു പരിധിവരെ ചൂഷണത്തിന് വിധേയരാകുന്നു എന്നത് വിഷമമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സിനിമാ നടിമാർ ചൂണ്ടിക്കാണിക്കുന്ന പരാതികളിൽ കഴമ്പുണ്ടെങ്കിലും അഭിനയിക്കാൻ അവസരങ്ങൾ ലഭിക്കാത്തതിൻ്റെ ഈർഷ്യയും അസൂയയുമാണ് ഇതിന് പിന്നിൽ, ഇത്തരത്തിലുള്ള പ്രതികരണത്തിൻ്റെ പിന്നിൽ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം പ്രതികരിക്കുന്നവരൊന്നും നമ്മുടെ മലയാള സിനിമയിൽ അത്ര കണ്ട് അങ്ങ് തിളങ്ങി കണ്ടിട്ടില്ല എന്നത് ഒരു നഗ്ന സത്യമാണ്. പിന്നെ ഇവരൊക്കെ പറയുന്നത് എന്നെ അഭിനയിക്കാണ്ട് വിളിച്ചു, വാതിലിൽ മുട്ടി, ഫോണിൽ വിളിച്ച് സെക്സിന് ക്ഷണിച്ചു, നിർബന്ധിച്ചു, കഴുത്തിന് ഉമ്മ വെച്ചു, ആലിംഗനം ചെയ്തു, ഇങ്ങനെയൊക്കെയാണ് ഇപ്പൊ പ്രതികരിക്കുന്ന ഓരോ നടിമാരും വെളിപ്പെടുത്തുന്നത്. ഈ സംഭവം നടക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇവരാരും തന്നെ പ്രതികരിക്കാതിരുന്നത് എന്നിടത്താണ് അതിശയം, അതിശയോക്തി. സാധാരണ രീതിയിൽ ഇരകളുടെ പേര് വെളിപ്പെടുത്തുന്നത് ശിക്ഷാർഹമാണ്. എന്നാൽ പ്രതികളുടെ പേര് പുറത്തു പറയുന്നതിന് ഒരു നിയമ തടസ്സവും ഇല്ലാതാനും. പക്ഷേ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി പുറത്തായത് ഏകദേശം ഇരകളാക്കപ്പെട്ട സ്ത്രീകളുടെ പേര് മാത്രമാണ്, നടികളുടെ പേര് മാത്രമാണ്. അല്ലെങ്കിൽ ഞങ്ങളാണ് ഇരകളായവർ എന്ന് അവർ സ്വമേധയാ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി സിനിമയിലെ അഭിനയിക്കുന്ന എല്ലാ സ്ത്രീകളും മോശമാണ്, മോശക്കാരാണ് എന്നൊരു രീതിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു പൊതുജനങ്ങൾക്കിടയിൽ. ഈ സിനിമാ മേഖലയിൽ മാത്രമല്ല സ്ത്രീകളെ ചൂഷണം ചെയ്യപ്പെടുന്നത്, എല്ലാ മേഖലയിലുമുണ്ട് സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടുന്നത്. പിന്നെ എന്തിനാണ് കോടികൾ മുടക്കി ഒരു റിപ്പോർട്ട് തയ്യാറാക്കുന്നത്? കാരണം സിനിമാ മേഖലയിൽ മാത്രമല്ല, പൊതുസമൂഹത്തിൽ എല്ലായിടത്തും സ്ത്രീകൾ സംരക്ഷിക്കപ്പെടണം, ചൂഷിതരിൽ നിന്ന് സംരക്ഷിക്കപ്പെടണം. അതിന് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എത്രമാത്രം സഹായകരമാകും പൊതു ഇടത്തിലെ സ്ത്രീകൾക്ക്? അന്യനായ ഒരു വ്യക്തി നമ്മുടെ ശരീരത്തിൽ നമുക്കിഷ്ടമില്ലാതെ തൊടുകയാണെങ്കിൽ, നമ്മൾക്ക് താല്പര്യമില്ലെങ്കിൽ നോ എന്നൊരു വാക്ക് മതി. നമ്മൾ നോ പറയുന്നിടത്ത് നിൽക്കും അവരുടെ പ്രവൃത്തി അല്ലെങ്കിൽ അവരുടെ ആ ചൂഷണം. എന്നിട്ടും ഇവരാരും എന്തുകൊണ്ടാണ് ആ അവസരത്തിൽ നോ പറയാത്തത്?
അല്ലെങ്കിൽ നോ പറഞ്ഞിട്ടും അവരെ പീഡിപ്പിച്ചു എങ്കിൽ അവരെന്തുകൊണ്ടാണ് ആ ഒരു സമയത്ത് നിയമത്തിന്റെ സംരക്ഷണം, സുരക്ഷ തേടാത്തത് എന്തുകൊണ്ടാണ്? പീഡിപ്പിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ ചൂഷണം ചെയ്യപ്പെടുമ്പോൾ നിങ്ങൾ നോ പറയാത്തിടത്തോളം കാലം അത് നിങ്ങളുടെ കഴിവില്ലായ്മയും അഭിനയത്തോടുള്ള ആസക്തിയും സിനിമയിൽ അവസരം നേടാനുള്ള എളുപ്പ വഴിയുമായിട്ടേ കരുതാനാകൂ. ശരിക്കും ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ മലയാള സിനിമയിൽ അധികം അഭിനയിക്കാത്ത അല്ലെങ്കിൽ അധികം പ്രശസ്തി നേടാത്ത നടിമാരാണ് ഇപ്പോൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇപ്പൊ പ്രസന്റ്ലി നമ്മുടെ മലയാള സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ തിളങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റാറും വന്ന് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് അനുകൂലമായിട്ട് എനിക്കിങ്ങനെ സംഭവിച്ചു, എനിക്ക് അങ്ങനെ സംഭവിച്ചു, എന്നെ അവരങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ അവരെന്നെ ഇങ്ങനെ ചെയ്തു എന്ന് ഒരു നടിമാർ പറയുന്നില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെയൊക്കെ ഈ പ്രതികരണം അവസരങ്ങളുടെ ദൗർലഭ്യമാണോ? അതോ ഇപ്പോഴഭിനയിക്കുന്ന എല്ലാ നടിമാരും സ്റ്റാറായിക്കൊണ്ടിരിക്കുന്ന എല്ലാ നടിമാരും ഇങ്ങനെയൊക്കെയാണ് മലയാള സിനിമയിൽ തിളങ്ങുന്നത് എന്നും അഭിനയിക്കുന്നത് എന്നുമാണോ നിങ്ങൾ പൊതുസമൂഹത്തോട് പറഞ്ഞു വെക്കുന്നത്? പവർ ഗ്രൂപ്പും ഗ്രൂപ്പിസവും ഉണ്ടെന്ന് നിങ്ങൾ തന്നെ വാദിക്കുകയും മൊഴി കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങളിൽ എത്ര പേര് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പൂർണ്ണമായും പുറത്തുവിടണമെന്ന് വാദിക്കും, ആവശ്യപ്പെടും? സത്യത്തിൽ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ അതിനെതിരെ പ്രതികരിച്ചപ്പോൾ ഭസ്മാസുരന് വരം കിട്ടിയതുപോലെയായിരിക്കും. കാരണം ഈ ഒരു റിപ്പോർട്ടോടും കൂടി, ഈ ഒരു പ്രതികരണത്തോടും കൂടി മലയാള സിനിമയിൽ അഭിനയിക്കുന്ന മലയാളികളായ നടിമാർക്ക് അവസരങ്ങൾ കുറയ്ക്കുകയുള്ളൂ. മലയാള സിനിമയിൽ ഇനി അന്യഭാഷാ നടിമാർക്ക് അവസരങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്യും. അതാണ് ഇനി മലയാള സിനിമാ പ്രേക്ഷകർ കാണാൻ വേണ്ടി പോകുന്നത്. സിനിമാ മേഖലയിലും പൊതു ഇടമായാലും ജോലി സ്ഥലമായാലും സ്ത്രീകൾ സംരക്ഷിക്കപ്പെടണം, സ്ത്രീകൾക്ക് സുരക്ഷ വേണം, അതിൽ യാതൊരു തർക്കവുമില്ല. ആരെങ്കിലും അനാവശ്യമായി ഏതൊരു സ്ത്രീയുടെ ശരീരത്തിൽ തൊട്ടു കഴിഞ്ഞാലും പ്രതികരിക്കാനുള്ള നട്ടെല്ലുണ്ടാവണം, അതിനുള്ള കഴിവുണ്ടാവണം. അവിടെയാണ് ഓരോ സ്ത്രീയും സ്ത്രീക്ക് സുരക്ഷയാവുന്നത്. സ്ത്രീ ശാക്തീകരണം ഇങ്ങനെയൊക്കെയാണ് സമൂഹത്തിൽ നടത്തേണ്ടത്. എന്തായാലും നിങ്ങളെല്ലാവരും പോലെ തന്നെ ഞാനും കാത്തിരിക്കുന്നു ഹേമ കമ്മീഷന്റെ പൂർണ്ണമായ റിപ്പോർട്ട് പുറത്തു വരാൻ വേണ്ടി. ഒരു ശരാശരി മലയാളിയുടെ ആഗ്രഹമാണ്, ഞാനും കാത്തിരിക്കുന്നു. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും. അതിലെല്ലാവർക്കും ജയ് ഹിന്ദ്.